ഒരു സന്തോഷ വാർത്തയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വമ്പൻ തോൽവി ഏറ്റുവാങ്ങിയ B J P കോൺഗ്രസ് മുക്തഭാരതം എന്ന ആഗ്രഹം ഉപേക്ഷിച്ചിരിക്കുന്നു. ഇന്ത്യയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസക്തി എല്ലാവരും ഉൾക്കൊള്ളാൻ തയ്യാറാണെങ്കിലും ബി ജെ പി അതിന് തയ്യാറല്ല. കോൺഗ്രസ്സാണ് രാജ്യത്തെ ഇന്നത്തെ നിലയിൽ സമ്പന്നമാക്കിയത് എന്ന് എല്ലാവരും പറയുന്നത് തന്നെ ബി ജെ പിക്ക് ഭയമാണ്. അതുകൊണ്ടാണ് കോൺഗ്രസ് മുക്തഭാരതം അവർ സ്വപ്നം കണ്ടത്. പക്ഷേ നമ്മുടെ മുൻപിൽ വലിയൊരു ചരിത്ര സത്യമുണ്ട്. കാപട്യവും പച്ചക്കള്ളവും വിജയിക്കും, പക്ഷേ കുറച്ച് കാലത്തേക്ക് മാത്രം. അത് നിത്യജീവിതത്തിലായാലും രാഷ്ട്രീയത്തിലായാലും അങ്ങനെ തന്നെ. നരേന്ദ്രമോദി വന്നത് തന്നെ കള്ളം പറഞ്ഞുകൊണ്ടാണ്. പതിനഞ്ച് ലക്ഷത്തിൻ്റെ കഥയടക്കം ഒട്ടനവധി നമുക്ക് പറയാനുണ്ട്. അത് പലവട്ടം നമ്മൾ പറഞ്ഞതുമാണ്. അങ്ങനെ കാപട്യക്കാരുടെ തനിനിറം മനസ്സിലായതോടെ നരേന്ദ്രമോദിയെ ജനങ്ങൾ മടുത്തിരിക്കുന്നു. അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടത്. അതോടെ മോദിക്കും ബി ജെ പിക്കും ഒരു കാര്യം മനസ്സിലായി, കോൺഗ്രസ് എന്ന പ്രസ്ഥാനം വളരെ വലിയൊരു സത്യമാണ്, അതിനെ തകർക്കാൻ അങ്ങനെ കഴിയില്ല എന്ന് മനസ്സിലാ ആയതോടെയാണ് കോൺഗ്രസ് മുക്ത ഭാരതം എന്ന പദ്ധതി ഉപേക്ഷിച്ച് വീണ്ടും സമീപനം മയപ്പെടുത്തിയത്. ഇത് ഇന്ന് ഈ രാജ്യം കൺകുളിർക്കെ കാണുകയും ചെയ്തു. അതായത് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയെ അദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തി പൂച്ചെണ്ട് നൽകി കൂടിക്കാഴ്ച നടത്തിയ കേന്ദ്രമന്ത്രി കിരൺ റിജിജു രാജ്യത്തിന് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുമെന്ന് പറയുകയും ചെയ്തു. മലയാള സിനിമയിൽ കാരക്കൂട്ടിൽ ദാസൻ എന്ന ഒരു കഥാപാത്രമുണ്ട്. ശ്രീനിവാസൻ്റെ ആ കഥാപാത്രത്തെയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. മമ്മൂട്ടിയെ കൊല്ലാൻ വേണ്ടി നടന്ന ശ്രീനിവാസനെ ഒന്ന് പേടിപ്പിച്ച് വിട്ടപ്പോൾ ഞങ്ങളോട് രണ്ടാളോട് കളിക്കാൻ ആരുണ്ട് എന്ന് ചോദിച്ചതുപോലെയായി കാര്യങ്ങൾ. നമുക്കറിയാം, ആധുനിക ഇന്ത്യ സൃഷ്ടിച്ചതിൽ വലിയ പങ്കുവഹിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നൂറ്റി മുപ്പത് വർഷം പിന്നിട്ട് ഇന്നും വളരെ സജീവമായി തന്നെ നിൽക്കുകയാണ് രാജ്യത്ത്. സ്വാതന്ത്ര്യ സമരകാലത്തെ സ്വപ്നങ്ങളായിരുന്ന ജനാധിപത്യവും മതേതരത്വവും സ്വാതന്ത്ര്യാനന്തരം ഭരണഘടനയിലൂടെ യാഥാർത്ഥ്യമാക്കിയ ശേഷം തുടർന്ന് നടന്ന എല്ലാ തെരഞ്ഞെടുപ്പിലും ആവർത്തിച്ചാവർത്തിച്ച് കോൺഗ്രസ് ഈ ആദർശങ്ങൾ ഉരുവിട്ടപ്പോൾ ഇന്ത്യൻ ജനത നൽകിയ അംഗീകാരമാണിത്. പക്ഷേ രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വർഗീയ ധ്രുവീകരണത്തിനൊരു കാരണമുണ്ടായി. നൂറ്റാണ്ടുകളായി ഉരുത്തിരിഞ്ഞു വന്ന സർവധർമ്മ സമഭാവനയുടെ സാംസ്കാരിക ധാരയെ ഇന്ത്യയിൽ നിന്ന് അടിമുടി മാറ്റി ഇന്ത്യയെ സങ്കുചിത ഭാരതമാക്കാൻ പെട്ടെന്ന് സാധിക്കില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് മറ്റൊരു മാറ്റത്തിനാണ് അതിലേറെ സാധ്യതയെന്ന് മനസ്സിലാക്കിയ B J P R S S നേതൃത്വം കോൺഗ്രസ് മുക്ത ഭാരതം എന്ന അജണ്ടയിലേക്ക് ശ്രദ്ധയൂന്നിയത്. പക്ഷേ ഊതി വീർപ്പിച്ച ബലൂണായിരുന്നു ആ നരേന്ദ്രമോദിയുടെ കപട രാഷ്ട്രീയമെന്ന് മനസ്സിലായതോടെ ജനങ്ങൾ പണി കൊടുത്തു. സത്യം ജയിച്ചു.
സ്വതന്ത്ര സമരത്തിൽ ഒരു രൂപയുടെ സംഭാവന പോലുമില്ലാത്ത ബി ജെ പി രാജ്യസ്നേഹികളുടെ മേലങ്കിയെടുത്തണിഞ്ഞ് യഥാർത്ഥ അവകാശികളെ പരിഹസിക്കാൻ നോക്കി. അതിന് ജനങ്ങൾ കൊടുത്ത മറുപടിയാണിത്. ശരിക്കും നരേന്ദ്രമോദി ഈ ഭരണക്കസേരയിൽ നിന്നും ഒഴിഞ്ഞു പോകേണ്ടതാണ്. പക്ഷേ പത്ത് വർഷം ഇരുന്ന് തഴമ്പിച്ച കസേര കാണുമ്പോൾ അധികാരത്തിൻ്റെ അപ്പക്കഷണം തിന്ന് കൊതി തീരാത്ത നരേന്ദ്രമോദി അത് വിടാൻ തയ്യാറായില്ല. ദൈവത്തിൻ്റെ പ്രതിപുരുഷൻ എന്നൊക്കെ സ്വയം വിഡ്ഢിത്തം വിളിച്ചു പറയുന്ന നരേന്ദ്രമോദി ആദ്യം ഒരു മനുഷ്യനാകാൻ പഠിക്കുന്ന വർഷങ്ങളായിരിക്കും ഇനിയുള്ളത്. നാനൂറ് സീറ്റ് പിടിക്കാനും കോൺഗ്രസിനെ മുക്തമാക്കാനും പുറപ്പെട്ട നരേന്ദ്രമോദി അതിന് കഴിയില്ല എന്നുറപ്പിച്ചതോടെ കോൺഗ്രസ് അധ്യക്ഷന്റെ അനുഗ്രഹം തേടി വീണ്ടും ഒന്ന് നിന്ന് തുടങ്ങാൻ ആളെ അയച്ചിരിക്കുകയാണ്. ഇത് കാലം ചെയ്യിപ്പിച്ച കർമ്മം മാത്രമല്ല, ഒരു വലിയ അഹങ്കാരത്തിൻ്റെ പർവ്വതം ഇഴിഞ്ഞു താഴുക കൂടിയായിരുന്നു. ഒരു കാര്യം മനസ്സിലാക്കിയാൽ നല്ലത്, കോൺഗ്രസ് ഇന്ത്യയുടെ രക്തത്തിലുള്ളതാണ്. അത് തൂത്താലും മായ്ച്ചാലും പോകുന്നതല്ല. അത് നരേന്ദ്രമോദിക്ക് മനസ്സിലായി. ഇനി സംഘി കുഞ്ഞുങ്ങളും മനസ്സിലാക്കിയാൽ നല്ലത്. അങ്ങനെ കോൺഗ്രസ് മുക്ത ഭാരതവും തവിടുപൊടിയായി.